അങ്ങേയറ്റം ദുഃഖകരമായ മനസാക്ഷിയെ ഞെടുക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളെ കണ്ടു. ഞാൻ ആദ്യമായി ആ പിതാവിനെ സല്യൂട്ട് ചെയ്യാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. കാരണം ഇത്രയും കഠിന വിഷമത്തിനിടയിലും മനസാന്നിധ്യം നഷ്ടപ്പെടാതെ അദ്ദേഹം കാര്യങ്ങളോട് പ്രതികരിക്കുകയും അതിനേക്കാളപ്പുറം ആ സിദ്ധാർത്ഥിൻ്റെ നീതിക്ക് വേണ്ടി പോരാടണം എന്നാഗ്രഹിക്കുകയും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇനിയൊരു കുട്ടിക്ക് മറ്റൊരു കുട്ടിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത് ഞങ്ങളെ വളരെ ഏറെ ഉലച്ച ഒരു സംഭവമായിരുന്നു. കാരണം ഈ അവസ്ഥയിലും ഒരു പിതാവ് അങ്ങനെ പറയുമ്പോൾ എന്തുമാത്രം തീവ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള വേദന അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. രണ്ട്, ഇത് ഒരൊറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറയാൻ കഴിയില്ല. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട്, അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സമാനമായ നിലയിൽ ക്രൂരത അനുഭവിക്കുന്ന ധാരാളം വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിലുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകൾ ഭീതിയുടെ പിടിയിലാണ്. അവിടെ നിന്ന് നമ്മളൊരു ശബ്ദവും ഒരു നിലവിളിയും പുറത്ത് കേൾക്കാത്തത് അത് ഭീതിയുടെ തടവറയിലായതുകൊണ്ടാണ്. SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയാമോ എന്നെനിക്കറിയില്ല. SFI എന്ന പ്രസ്ഥാനം ഇന്ന് ക്യാമ്പസുകളിൽ നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല, അധോലോക പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ക്യാമ്പസുകളെ ഇതുപോലെ അധോലോക പ്രവർത്തനത്തിലൂടെ കീഴടക്കിയ ഒരു സംഘടനയാണ് ഇന്നത്തെ നിലയിൽ SFI എന്ന് പറയുന്നത്. ഞാൻ സംശയിക്കുന്നു, പലയിടങ്ങളിലും SFI എന്ന പ്രസ്ഥാനത്തെ CPM പോലും നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. CPM പോലും നിയന്ത്രണത്തിനപ്പുറം. കാരണം ഇന്ന് മയക്കുമരുന്ന് മാഫിയയുടെ ഒക്കെ പിടിയിലായി ഈ സംഘടന പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഒരു സഹപാഠിയോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ ഒരു വിദ്യാർത്ഥികൾക്കുമാകുമെന്നെനിക്ക് തോന്നുന്നില്ല. അവരുടെ സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞതനുസരിച്ച് ഈ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടുള്ള സഹപാഠികൾ, ഇവിടെ ഒന്നിച്ച് താമസിച്ചിട്ടുള്ളവർ, അവർ പോലും ആ കുട്ടിയെ നിഷ്ഠൂരമായി വേട്ടയാടുന്നതിന് അല്ലെങ്കിൽ തല്ലിച്ചതയ്ക്കുന്നതിന് മർദ്ദിക്കുന്നതിന് കൂട്ടുനിന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സഹപാഠികളായിട്ടുള്ളവർ, ഒന്നിച്ചൊരു ക്ലാസ്സിൽ പഠിക്കുന്നവർ, ഒന്നിച്ചൊരു മുറിയിൽ താമസിച്ചവർ, ഒന്നിച്ച് ഭക്ഷണം പങ്കിട്ട് കഴിച്ചവർ, അവർ പോലും നഗ്നനായി ഒരു കുട്ടിയെ മർദ്ദിച്ച് മൂത്രം കുടിപ്പിച്ച് ഭക്ഷണം നൽകാതെ പീഡിപ്പിച്ച് ഹരാസ് ചെയ്ത് ഒരുപക്ഷെ ഒരു ഒരു മൃഗീയമായിട്ടുള്ള, വെറുതെ ആലങ്കാരികമായി പറയുന്നതല്ല, ഒരു മൃഗവാസനയോടുകൂടിയാണ് ആ സഹപാഠിയോട് ഇവർ പെരുമാറിയെന്ന് പറയുന്നു. സുബോധത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് കരുതുന്നില്ല. ഇന്ന് SFI എന്ന സംഘടന കേരളത്തിലെ പല ക്യാമ്പസുകളിലും പ്രവർത്തിക്കുന്നത് സുബോധത്തിലല്ല. അവർ ഏതോ ലോകത്ത് ഒന്നല്ലെങ്കിൽ ഇതുപോലുള്ള മയക്കുമരുന്നിൻ്റെ പിടിയിലമർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി SFI മാറിയിരിക്കുന്നു. ഇത് സമൂഹത്തിന് തന്നെ വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇനിയൊരു കുട്ടിക്ക് കേരളത്തിൽ ഇതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ക്യാമ്പസിൽ നിന്നും ഈ സംഘടനയെ പിഴുതെറിയണം. അതിനുള്ള ശേഷി, അതിനുള്ള ഇച്ഛാശക്തി ഈ സർക്കാരിനോ CPM എന്ന പാർട്ടിക്കോ ഇല്ല. മറിച്ച് അവർ ഇതിന് ഓശാന പാടുകയും അവർ ഇതിനെ വളർത്തുകയും അവരിതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. കേരളത്തിൻ്റെ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ സിദ്ധാർത്ഥിൻ്റെ അനുഭവം നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് കേരളത്തിലെ ക്യാമ്പസുകളുണ്ടാവും.